നമസ്കാരം. ഇന്ന് ലോകത്തെ ഭീകരവാദികൾ ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു രാജ്യം ഇസ്രയേലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രയേലിന് വലിയൊരു ഇന്റലിജൻസ് വീഴ്ച പറ്റിയതൊഴിച്ചാൽ ഇസ്രയേൽ മണ്ണിൽ കയറി കാര്യമായ ആഘാതമുണ്ടാക്കാൻ മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ചരിത്രത്തിൽ ഒരു ഭീകരവാദികൾക്കും കഴിഞ്ഞിട്ടില്ല. ലോകത്തെ ഏറ്റവും അധികം ശത്രുക്കളുള്ള രാജ്യമാണ് ഇസ്രായേൽ എന്നോർക്കണം. അവർ ഇസ്രായേലിനോട് പക വീട്ടിയത് കുതന്ത്രങ്ങളിലൂടെ ഇസ്രായേൽ മണ്ണിന് പുറത്താണ്. മ്യൂണിക് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോയ ഇസ്രയേലി കായിക താരങ്ങളെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതായിരുന്നു അത്തരമൊരു പ്രതികാരം. എന്നാൽ ഇസ്രയേലിന്റെ ഇന്റലിജൻസ് ഏജൻസിയായ മൊസാദ് വെറുതെ ഇരുന്നില്ല. ആ കൊലപാതകത്തിൽ പങ്കെടുത്ത, അതിന് ആസൂത്രണം ചെയ്ത സകലരെയും അവരവരുടെ രാജ്യങ്ങളിൽ ചെന്ന് തീർത്ത് കളഞ്ഞു. ലോകത്തിന്റെ നാനാഭാഗത്തായി പാർത്തിരുന്ന, സുരക്ഷിതമായി കഴിഞ്ഞിരുന്ന ഓരോ കുറ്റവാളിയും ഇസ്രായേൽ പ്രതികാരത്തിന് ഇരയായി. മാതൃരാജ്യത്തിന്റെ ശത്രുക്കളുടെ താവളം കണ്ടെത്തി അവരെ സ്വന്തം തട്ടകത്തിൽ ചെന്ന് ഇല്ലാതാക്കാൻ മൊസാദ് ഏജന്റുമാർ മിടുക്ക് കാട്ടി. അവരുടെ മിടുക്കിനെ ലോകം വാഴ്ത്തി. വാസ്തവത്തിൽ മൊസാദ് ഇത് കണ്ടു പഠിച്ചത് സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. സോവിയറ്റ് യൂണിയന്റെ കെ ജി ബി എന്ന ചാരസംഘടന ലോകത്തെല്ലായിടത്തും പ്രതികാരം വീട്ടുക മാത്രമല്ല, മാതൃരാജ്യത്തെ ശത്രുക്കളെ കണ്ടെത്തി അവർ ഇല്ലാതാക്കുകയും ചെയ്തു. പ്രമുഖ നേതാക്കളടക്കമുള്ളവരെ. കെ ജി ബി മൊസാദും തീർത്ത അതേ വഴിയെ ഇന്ത്യൻ ഏജൻസിയായ റോയും സഞ്ചരിക്കുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ ഇന്ന് വിഷയത്തെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തിയപ്പോൾ അമേരിക്കയിലെ വാഷിംഗ്ടൺ പോസ്റ്റ് എഴുതിയിരിക്കുന്നത് the darker side of the Modi's India എന്ന പേരിൽ ഒരു ലേഖനമാണ്. കെ ജി ബിയെയും മൊസാദിനെയും അനുകരിച്ചുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അമേരിക്കൻ മണ്ണിൽ പോലും ഇന്ത്യൻ ഏജൻസികൾ പ്രതികാര കൊല നടത്തുന്നു എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. ബ്രിട്ടനിലെ പരമ്പരാഗത ലെഫ്റ്റ് ലിബറൽ പത്രമായ ഗാർഡിയൻ കഴിഞ്ഞ വർഷം ഏതാണ്ട് വിശദമായി തന്നെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ വിദേശത്ത് നടത്തിയിരിക്കുന്ന കൊലപാതകത്തെക്കുറിച്ച് റിപ്പോർട്ടുകൾ എഴുതുന്നു. ഏറ്റവും കൂടുതൽ കൊലപാതകം ഇന്ത്യൻ ഏജൻസികൾ നടത്തുന്നത് പാകിസ്ഥാനിലാണ് എന്നാണ് അവരുടെ റിപ്പോർട്ട്. ഇത് കഴിഞ്ഞ വർഷം വലിയ വിവാദത്തിന് കാരണമായിരുന്നു. കാനഡയുടെ മണ്ണിൽ വെച്ച് ഖാലിസ്ഥാൻ ഭീകരവാദികൾ പലതും പടമായപ്പോൾ അത് വലിയ വിവാദമാവുകയും പിന്നിൽ ഇന്ത്യൻ ഏജന്റുമാരാണ് എന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്ത്യ അത് നിഷേധിച്ചു. അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ഇന്ത്യ സഹകരിച്ചില്ല എന്ന് പറഞ്ഞ് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പണി നിർത്തി ഇറങ്ങിപ്പോവേണ്ടി വന്നു. ഇന്ത്യ അങ്ങനെ ചെയ്തെങ്കിൽ പോലും അത് ഉചിതമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് കനേഡിയൻ പൗരന്മാർ. ലോകത്തെല്ലായിടത്തും ഇസ്രായേലിന് പിന്തുണയുള്ളതും ഇന്ത്യൻ ഏജൻസികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകുന്നതും ഇവരൊക്കെ നിലപാടെടുക്കുന്നത് ഭീകരവാദികൾക്കെതിരാണ് എന്നത് കയ്യടിക്ക് കാരണമാകുന്നു. ഇന്ത്യ യഥാർത്ഥത്തിൽ ഭീകരവാദികളെ വിദേശ രാജ്യത്ത് പോയി തീർക്കുന്നുണ്ടോ? നമുക്കതേക്കുറിച്ച് സ്ഥിരീകരിക്കാൻ ഒരു വഴിയുമില്ല. ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് ലോകത്തെ എല്ലാ രാജ്യങ്ങളും പരമാധികാരം അംഗീകരിക്കുന്നുണ്ട്, അതുകൊണ്ട് അത്തരം പണിയൊന്നും ഇന്ത്യ ചെയ്യില്ല എന്നാണ്. അതായത് ഒരിക്കലും ഇന്ത്യ അംഗീകരിക്കാൻ പോകുന്നില്ലെന്നർത്ഥം. എന്നാൽ വാഷിംഗ്ടൺ പോസ്റ്റിന്റെയും ഗാർഡിയന്റെയും റിപ്പോർട്ടുകൾ ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ കൊലപ്പെടുത്തിയവരുടെ വിശദാംശങ്ങളും ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ തന്നെയാണ് കൊലപ്പെടുത്തിയത് എന്നതിന്റെ തെളിവുകളും പാകിസ്ഥാൻ ഇവർക്ക് കൈമാറിയെന്നാണ്. ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ നിശബ്ദമായി അത് അംഗീകരിക്കുന്നുണ്ട് എന്നും വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഔദ്യോഗികമായി ഇന്ത്യ ഇത് സമ്മതിക്കാത്തിടത്തോളം കാലം ഇന്ത്യ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയാൻ നമുക്കും സാധ്യമല്ല. എന്നാൽ ലോകം അത്ഭുതപ്പെടുന്നതും ഇന്ത്യയാണ് ഇതിന്റെ പിന്നിൽ എന്നാരോപിക്കുന്നതും ഇന്ത്യയുടെ ശത്രുക്കളായ ഭീകരർ ലോകത്തിന്റെ പല ഭാഗത്തും കൊല്ലപ്പെടുന്നത് കൊണ്ടാണ്. ഏറ്റവും ഒടുവിൽ പാകിസ്ഥാനിൽ ലഷ്കർ ഇ തൈബ എന്ന ഏറ്റവും വലിയ ഒരു ഭീകര സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് അജ്ഞാതരാൽ വെടിയേറ്റു മരിച്ചു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ ഇന്ത്യയെ സ്നേഹിക്കുന്നവർ ഇന്ത്യ ഒരുത്തനെ കൂടി പടമാക്കി എന്ന് പറഞ്ഞ് ആഹ്ലാദിക്കുമ്പോൾ ഇന്ത്യ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ വീണ്ടും റോയിയുടെ പേര് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം ഈ ഭീകരവാദികളും അവരെ പിന്തുണയ്ക്കുന്ന, അവരെ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാനെ പോലെയുള്ള ഭീകര രാഷ്ട്രങ്ങളും ഞെട്ടിവിറയ്ക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അബു സൈഫുല്ല ഖാലിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ റസാഉല്ല നിസാമാനി ഖാലിദ്, ഖാലിദ് എന്ന് നമുക്ക് എളുപ്പത്തിൽ വിളിക്കാം. ഖാലിദിനെയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ സിന്ധു പ്രവിശ്യയിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. സിന്ധു പോലീസ് പറയുന്നത് മൂന്ന് അജ്ഞാതർ ക്ലോസ് റേഞ്ചിൽ വെടിവെച്ച് കൊലപ്പെടുത്തി രക്ഷപ്പെട്ടെന്നാണ്. ആ അജ്ഞാതരെ കുറിച്ചൊരു വിവരവും സിന്ധു പോലീസിനില്ല. രണ്ടായിരത്തി ഇരുപതിൽ മാത്രം പാകിസ്ഥാനിൽ അജ്ഞാതരാൽ വെടിയേറ്റ് മരിച്ച ഇന്ത്യൻ ശത്രുക്കളുടെ എണ്ണം ഇരുപത് പേരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാറ് പേരും. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഏതാണ്ട് നൂറോളം പാക് ഭീകരവാദികളെ പാകിസ്ഥാൻ മണ്ണിൽ വെച്ച് ഇന്ത്യ തീർത്തിരിക്കുന്നു എന്നാണ് പാക് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ഖാലിദിന്റെ കൊലപാതകം ഇന്ത്യക്കാരെ തെല്ലൊന്നുമല്ല ആഹ്ലാദിപ്പിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകരിൽ ഒരാളായ അബു അനസിന്റെ വലങ്കൈയും പ്രധാന ശിഷ്യനുമാണ് ഖാലിദ്. ഖാലിദിനെ തൈബ ഏൽപ്പിച്ചിരുന്നത് കശ്മീരിലെ യുവാക്കളെ ലഷ്കറിലേക്ക് റിക്രൂട്ട് ചെയ്യുകയാണ്. അതിനുവേണ്ടി വിനോദ് കുമാർ എന്ന വ്യാജ പേര് സ്വീകരിച്ച് ഖാലിദ് നേപ്പാൾ കേന്ദ്രീകരിച്ച് ദീർഘകാലം പ്രവർത്തിച്ചു. നേപ്പാളിൽ നിന്ന് പലപ്പോഴും ഇന്ത്യ സന്ദർശിച്ചതായും റിപ്പോർട്ടുണ്ട്. അങ്ങനെ വലിയ തോതിൽ ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് കോപ്പുകൂട്ടി. രണ്ടായിരത്തി അഞ്ചിൽ ബാംഗ്ലൂർ I I ടിയിൽ ലഷ്കർ ഇ തായ്ബ നടത്തിയ ആക്രമണത്തിൽ ഒരു പ്രൊഫസർ അടക്കം ഉൾപ്പെട്ടവർ കൊല്ലപ്പെട്ട കേസിന്റെ സൂത്രധാരൻ ഖാലിദായിരുന്നു. യു പി രാംപൂരിലെ സി ആർ പി എഫ് ക്യാമ്പിൽ സ്ഫോടനം നടത്തി ഏഴ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും ഒരു സിവിലിയനും കൊല്ലപ്പെട്ട കേസ് ആസൂത്രണം ചെയ്തതും അബു സൈഫുല്ല ഖാലിദ് എന്ന ഈ കൊടും ഭീകരനായിരുന്നു. ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ ഈ വിവരം കൃത്യമായി മനസ്സിലാക്കുകയും ഖാലിദിനെ പൊക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നറിഞ്ഞതോടെ അയാൾ വിദഗ്ധമായി പാകിസ്ഥാനിലേക്ക് മടങ്ങി. സിന്ധു പ്രവിശ്യയിൽ സുരക്ഷിതമായി ഇന്ത്യ വിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു ജീവിച്ചു. ആർ എസ് എസിന് ഖാലിദ് നോട്ടപ്പുള്ളിയാവുന്നത് രണ്ടായിരത്തി ആറ് ജൂൺ മാസം ഒന്നാം തീയതി, അന്ന് യു പി എ ഭരണമാണ്, നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനം ആക്രമിച്ച് തകർക്കാൻ ഒരു പദ്ധതി പൊളിച്ചതോടെയാണ്. എന്നാൽ ഇങ്ങനെ ഒരു നീക്കം നടക്കുന്നു എന്ന് ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. മഹാരാഷ്ട്ര പോലീസ് അന്നത്തെ കമ്മീഷണർ എസ് പി യാദവിന്റെ നേതൃത്വത്തിൽ രണ്ട് മാസമായി രഹസ്യമായി ആർ എസ് എസ് താവളത്തിന് കാവലൊരുക്കി. പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിരന്തരമായി ആർ എസ് എസ് ആസ്ഥാനം സന്ദർശിച്ച് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. എന്നിട്ടും ഭീകരവാദികൾ ആർ എസ് എസ് ആസ്ഥാനം ആക്രമിക്കാനെത്തി. ആർ എസ് എസ് ആസ്ഥാനത്തിന് സമീപമുള്ള ഒരു സ്കൂൾ ഗേറ്റ് കടന്ന് പോലീസ് വേഷത്തിൽ ലൈറ്റ് വെച്ച കാറിൽ അവർ ആസ്ഥാന മന്ദിരത്തിന് തൊട്ടടുത്തേക്ക് പാഞ്ഞു. പൊടുന്നനെ വിവരം മനസ്സിലാക്കിയ പോലീസ് തിരിച്ചു വെടിവെക്കുകയായിരുന്നു. മൂന്ന് ഭീകരരും അപ്പോൾ തന്നെ വെടിയേറ്റ് മരിച്ചു. അവർ അതിനു മുൻപ് പോലീസിന് നേരെയും വെടിവെച്ചു. ഈ സമയത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഈ സംഘത്തിന് പത്ത് ലക്ഷം രൂപ പാരിതോഷികം പോലും പ്രഖ്യാപിച്ചിരുന്നു. ആർ എസ് എസിനെ ഇല്ലാതാക്കാൻ, സംഘപരിവാറിനെ ആക്രമിക്കാൻ ഇസ്ലാമിക ഭീകരവാദികൾ നേരത്തെ മുതൽ ആസൂത്രണം നടത്തുന്നു എന്ന് പറഞ്ഞായിരുന്നു മോദിയുടെ പാരിതോഷികം. അന്ന് മുതൽ പാകിസ്ഥാൻ വിട്ട് പുറത്തേക്ക് പോകാൻ ഖാലിദിന് പേടിയായിരുന്നു. ആ ഖാലിദാണ് കഴിഞ്ഞ ദിവസം സിന്ധു പ്രവിശ്യയിൽ വെച്ച് അജ്ഞാതരാൽ വെടിയേറ്റ് മരിക്കുന്നത്. ഖാലിദിനെ തീർത്ത് കളഞ്ഞത് ഇന്ത്യൻ ഇന്റലിജൻസി ഏജൻസിയാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം കെ ജി ബിയുടെയും മൊസാദിന്റെയും മോഡൽ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ പുറത്ത് സുരക്ഷിത കേന്ദ്രങ്ങളിൽ താമസിക്കുന്ന ഭീകരവാദികളെ തീർക്കാൻ റോ ആസൂത്രണം ചെയ്തു. അതിന് നേരിട്ട് തന്നെ ഇന്ത്യയുടെ ദേശീയ ഉപദേഷ്ടാവ് ajit doval നേതൃ പങ്കാളിത്തം വഹിക്കുന്നു എന്നാണ് അമേരിക്കയുടെയും കാനഡയുടെയും ബ്രിട്ടന്റെയും ഒക്കെ ആരോപണം. അതെന്തുമാവട്ടെ, രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം പാകിസ്ഥാനിലും കാനഡയിലും അമേരിക്കയിലും ലണ്ടനിലുമൊക്കെ നൂറുകണക്കിന് ഭീകരരാണ് വെടിയേറ്റ് മരിക്കുന്നത്. അവർക്ക് ഇന്ത്യയെ തീർക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്തവരാണ്. ദുബായി കേന്ദ്രീകരിച്ചാണ് റോയിയുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിൽ കൊലപാതകം നടത്താനാണ് അമേരിക്കയിലും കാനഡയിലുമൊക്കെ കൊലയൊരുക്കുന്നതിനേക്കാൾ എളുപ്പമെന്നും ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളെ ഇന്ത്യൻ ഏജന്റുമാർ വിലക്കെടുക്കുമെന്നും ആ ഭീകര സംഘടനകളുടെ പ്രതിനിധികൾ തന്നെയാണ് ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നതെന്നും ഭീകരർ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന തരത്തിലാണ് വാർത്ത പുറത്തേക്ക് വരുന്നതെന്നും എന്നാൽ ഇതെല്ലാം ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഏജന്റുമാരുടെ സ്ലീപ്പർ സെല്ലുകൾ ആസൂത്രണം ചെയ്യുന്നതാണ് എന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. എന്തായാലും ഒരു കൊടും ഭീകരൻ കൂടി പാക് മണ്ണിൽ കൊല്ലപ്പെട്ടതോടെ ഇന്ത്യക്കാർ ആഹ്ലാദത്തിലാണ്. പക്ഷെ ഞെട്ടിവിറച്ചിരിക്കുന്നത് പാകിസ്ഥാൻ സർക്കാരും അവരുടെ സ്പോൺസർഷിപ്പിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുമാണ്. ഒരു ഭീകരവാദിയും ഒരിടത്തും സുരക്ഷിതമല്ല, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ സുരക്ഷിതമല്ല.
ഇന്ത്യൻ മണ്ണിൽ ആക്രമിക്കാൻ നടത്തുന്ന ഓരോ ശ്രമത്തിന്റെയും വിശദാംശങ്ങൾ കണ്ടെത്തി അവരെ അവരുടെ മണ്ണിൽ പോയി തീർക്കും എന്ന ഭയം അവരെ ഗ്രസിച്ചിരിക്കുന്നു. പഹൽഗാമിൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞ് തകർക്കാൻ കഴിഞ്ഞ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ സുരക്ഷയിൽ കഴിയുന്ന ഓരോ ഭീകരരെയും തപ്പിയെടുത്തുകൊണ്ട് ഇല്ലാതാക്കാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞ് ഭീകരവാദികൾ പേടിച്ചോടുകയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ് പാകിസ്ഥാൻ എന്ന ഭീകര രാഷ്ട്രം.